നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സങ്കടകരമായ വാർത്തയാണ് പ്രവാസി മലയാളി ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വാർത്തയിലേക്ക്. ഓരോ പ്രവാസിയുടെയും ജീവിതത്തിൽ ഏറെ സന്തോഷം നിറഞ്ഞ നിമിഷം ഒരുപക്ഷെ തിരികെ നാട്ടിലേക്ക് പോകാൻ ജോലി സ്ഥലത്തു നിന്നും ലീവ് കിട്ടുമ്പോളാവും. അത്തരത്തിൽ ഷാജി എന്ന റിയാദിൽ ജോലി ചെയ്യുന്ന വർക്കല സ്വദേശിയും ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടാവും. എന്നാൽ നാട്ടിലേക്ക് പോകുന്നതിന്റെ ഭാഗമായി തലേ ദിവസം പെട്ടികൾ കെട്ടിവെച്ചുറങ്ങിയ പ്രവാസി ഉറക്കത്തിൽ നിന്നും പിന്നെ ഉണർന്നതേയില്ല. എന്തായാലും ആ മനുഷ്യന് സംഭവിച്ച ഈ ദുരന്തം ഏറെ സങ്കടപ്പെടുത്തുന്നത് തന്നെയാണ്. മുഴുവൻ ഒരുക്കങ്ങളും പൂർത്തിയാക്കി ബുധനാഴ്ച നാട്ടിലേക്ക് പോകാനിരിക്കവെയാണ് അദ്ദേഹത്തെ മരണം കവർന്നത്. തിരുവനന്തപുരം വർക്കല അക്കരവിളപ്പണയിൽ വീട്ടിൽ ഷാജു എന്ന നാൽപ്പത്തിയാറ് വയസ്സുള്ള വ്യക്തിയാണ് റിയാദിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെ ഉനൈസയിൽ വെച്ച് മരണമടഞ്ഞത്. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ബുധനാഴ്ച ഉച്ചയ്ക്ക് ഗൾഫ് എയർ വിമാനത്തിൽ പോകാൻ പെട്ടിയെല്ലാം കെട്ടിവെച്ച് ഒരുക്കങ്ങൾ പൂർത്തിയാക്കി പുറപ്പെടും മുമ്പായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. പതിമൂന്ന് വർഷമായി ഉനൈസയിലെ ഗസാലിയ ഈത്തപ്പഴ കമ്പനിയിൽ ജീവനക്കാരനായിരുന്നു ഷാജി. അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. തുടർ ചികിത്സയ്ക്കായാണ് അദ്ദേഹം നാട്ടിലേക്ക് പോവാൻ തീരുമാനിച്ചത്. സന്ദർശക വിസയിൽ കൂടെ ഉണ്ടായിരുന്ന കുടുംബം മൂന്നാഴ്ച മുൻപാണ് നാട്ടിൽ പോയത്. പരേതരായ സൈനുദ്ദീൻ, സഹാറ ഉമ്മ ദമ്പതികളുടെ മകനാണ് ഇദ്ദേഹം. ഭാര്യ റൂബി, മക്കൾ സൗമ്യ, ആദിൽ, മരുമകൻ ഷിബു. തുടർ നടപടികൾക്ക് Unaiza K M C C central committee പ്രവർത്തകർ നേതൃത്വം നൽകുന്നുണ്ട്. മൃതദേഹം ഉനൈസയിൽ കബറടക്കും. പലപ്പോഴും മരണമെന്ന് പറയുന്നത് അപ്രത്യക്ഷമായി കടന്നു വരുന്നൊരു വില്ലൻ തന്നെയാണ്. നമ്മൾ നനച്ചിരിക്കാതെ കടന്നു വരുന്ന ഈ വില്ലനെ തടുക്കാൻ ആർക്കും സാധിക്കില്ല എന്നത് ഒരു വാസ്തവം തന്നെ. ഒന്നേ പറയാനുള്ളൂ, ഇത്തരം അവസ്ഥകൾ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ. ഉണ്ടായാൽ അത് സഹിക്കാനുള്ള ശക്തി ബന്ധുമിത്രാദികൾക്ക് ദൈവം തന്നെ കൊടുക്കട്ടെ. മറ്റൊരു പ്രവാസി മലയാളി വാർത്തയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.